ആഴ്ചയായിരുന്നു ഐശ്വര്യ രാജീവിന്റെ വിവാഹം. എഞ്ചിനീയറായിട്ടുള്ള അർജുനാണ് ഐഷുവിന്റെ ഭർത്താവ്. ആർഭാടമായി നടന്ന വിവാഹം മലയാള മിനിസ്ക്രീനിലെ താരങ്ങൾക്ക് ആഘോഷമായിരുന്നു. എഞ്ചിനീയറാണ് അർജുൻ, പ്രണയ വിവാഹമല്ല എന്ന് ഐഷു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മാട്രിമോണി വഴി വന്ന ആലോചനയാണ്, വീട്ടുകാർ തീരുമാനിക്കുകയായിരുന്നുവത്രേ. എന്തായാലും ദിവസങ്ങൾ നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങൾ എല്ലാം കഴിഞ്ഞു. വിവാഹത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേഷനും ഐശ്വര്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഹണിമൂൺ ആഘോഷമാണ് പുതിയ വിശേഷം. അർജുനൊപ്പമുള്ള ഹണിമൂൺ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. മാലിദ്വീപിലാണ് ഹണിമൂൺ. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങുന്നു എന്ന് നടി ഹാഷ്ടാഗിലൂടെ അറിയിച്ചിട്ടുണ്ട്. രണ്ടുപേരും ബ്ലാക്ക് ഡ്രസ്സിൽ പ്രണയാർദ്രമായി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെയാണ് പങ്കുവച്ചിരിക്കുന്നത്. വിവാഹാഘോഷത്തിന്റെ ഓരോ കാര്യങ്ങളും ഒന്നും വിടാതെ അറിയിച്ച ഐഷു എന്തായാലും ഹണിമൂണിനിടയിലുള്ള മാലിദ്വീപിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും വൈകാതെ വരും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് ഐശ്വര്യ. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയാണ് ഐഷു കൂടുതൽ പരിചിതയായത്. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങുന്നു, ഐശ്വര്യ രാജീവ് ഹണിമൂൺ ആഘോഷത്തിലാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്.